മുല്ലശ്ശേരി സെന്ററിലെ പി.ഡബ്ല്യു.ഡി റോഡിൽ അടച്ച കുഴി വീണ്ടും തകർന്നു. സെന്ററിൽ കൽവർട്ടിന്റെ സ്ലാബ് തകർന്നതുമൂലം ഉണ്ടായ കുഴി കഴിഞ്ഞ ദിവസം മൂടിയിരുന്നു. നിരവധി അപകടങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് നാട്ടുകാർ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കുഴി അടച്ചെങ്കിലും അടച്ച ഭാഗത്തെ കരിങ്കല്ലും ടാറും വീണ്ടും ഇളകിയതിനെ തുടർന്നാണ് കുഴി രൂപപ്പെട്ടത്. ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്ന നിർമ്മാണ പ്രവർത്തനമാണ് നടത്തിയതെന്ന് നാട്ടുകാർ പറയുന്നു. പ്രധാന റോഡിലൂടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. കുഴി വീണ്ടും തകർന്നതോടെ ശക്തമായ മഴയിൽ വെള്ളക്കെട്ടും രൂപപ്പെട്ടു. നിർമ്മാണ പ്രവർത്തനങ്ങൾ വെള്ളത്തിലായതിൽ യാത്രക്കാരും പ്രതിഷേധിച്ചു. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് മുല്ലശ്ശേരിയിലെ വ്യാപാരിയും പൊതുപ്രവർത്തകനുമായ വിൽഫി എടക്കളത്തൂർ പറഞ്ഞു.
കാഞ്ഞാണി ചാവക്കാട് റോട്ടിൽ മുല്ലശ്ശേരി സെൻറ്ററിൽ കുറച്ച് മുൻപ് വലിയൊരു കുഴി രൂപപ്പെടുകയുണ്ടായി. ആ കുഴി മുല്ലശ്ശേരിയിലത്തെ കച്ചവടക്കാരും അതുപോലെ തന്നെ നാട്ടുകാരും കൂടിയിട്ട് വലിയ പ്രതിഷേധമുണ്ടായപ്പോൾ താൽക്കാലികമായിട്ട് ഇരുട്ടുകൊണ്ട് ഓട്ടടയ്ക്കുന്ന പോലെ കുറച്ച് മെറ്റലും എംസാൻഡും കൊണ്ടുവന്നിട്ട് അത് അടയ്ക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ശക്തമായ മഴ പെയ്തതിൻ്റെ ഫലമായിട്ട് ആ അടച്ച എല്ലാ മെറ്റീരിയലും മൊത്തമായിട്ട് ആ അടിയിലുള്ള കൽവെട്ടിലേക്ക് താന്നു പോവുകയും താണവീതി പ്രദേശത്ത് നിന്ന് പോകുന്ന പാടൂര് കായലിലേക്ക് പോകുന്ന വെള്ളം തടസ്സപ്പെട്ട് താണവീതി പ്രദേശത്ത് താണവീതി റോട്ടിൽ കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക് പോലും ശല്യമാകുന്ന രീതിയിൽ വലിയ വെള്ളത്തിൻ്റെ ശല്യം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വളരെ അടിയന്തര പ്രാധാന്യമുള്ള രീതിയിൽ ആ ഒരു ഗർത്തം കൃത്യമായിട്ട് സ്ലാബിട്ട് ശാസ്ത്രീയമായ രീതിയിൽ അതിനൊരു പരിഹാരം കണ്ടെത്തി എന്നേക്കുമായിട്ട് ആ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അടിയന്തര പ്രാധാന്യത്തോടു കൂടിയിട്ട് ഇതിൻ്റെ അധികാരികളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നാട്ടുകാരെന്ന നിലയ്ക്കും അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു കച്ചവടക്കാരെന്ന നിലയ്ക്കും എനിക്ക് പറയാനുള്ളത്.